First on reporter. Sabarimala ദ്വാരപാലക ശില്പപാളികൾ ധൃതിയിൽ പുനഃസ്ഥാപിക്കരുതെന്ന് യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ആവശ്യപ്പെട്ടു. ദേവഹിതം അറിയണം, തന്ത്രിമാരുടെ അഭിപ്രായം തേടിയ ശേഷമേ പാളി സ്ഥാപിക്കാവൂ എന്നും അക്കീരമൺ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ ഒരു ആശയക്കുഴപ്പത്തിന് അതിന് വ്യക്തമായ മറുപടി കിട്ടാതെ ചെയ്യുന്നത് തെറ്റാണ്. മാത്രമല്ല ദേവഹിതം, ദേവന്റെ അഭിപ്രായം ഈ വിഷയങ്ങളിലൊക്കെ അകത്ത് അതിന്റെ അനുവാദം, ഭഗവാന്റെ അനുവാദം വാങ്ങിച്ച് ആചാര്യം അത് ചെയ്ത് അതിന്റെ ശുദ്ധീകരണങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്താൽ കൂടാതെ പരിണിതപ്രജ്ഞനായിട്ടുള്ള തന്ത്രിമാരെ കൂടി ഇരുത്തിക്കൊണ്ട് ഈ ജനത്തിന് വിശ്വാസികളെയും കൂടി ഇരുത്തിക്കൊണ്ട് അത് ചിന്തിക്കേണ്ട വിഷയമുണ്ട്. അത് തോന്നിയ പോലെ ചെയ്യാൻ പാടില്ല. അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിന് വ്യക്തമായ ഭഗവാന്റെ നിശ്ചയം എന്താണെന്ന് അറിയണം. പിന്നെ ഇത് ആദ്യം ഇളക്കാൻ പോകേണ്ടി വന്നാൽ അതിലും വലിയ ദോഷമാണ്. മനസ്സിലായില്ലേ? ഭഗവാന്റെ മുമ്പില് ഇവര് സർവപ്രായശ്ചിത്തം ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അത് ചെയ്യാൻ. ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു അതിന്റെ നിലപാടുകൾ വ്യക്തമാകാതെ ദേവന്റെ മുമ്പിൽ ഒരു പകുതി സംശയത്തോടു കൂടി ചെയ്യാൻ പാടില്ല. അത് തന്നെ ആയിരിക്കണം, അത് ഉറപ്പാക്കിയിട്ട് വേണം ചെയ്യാൻ.
സ്വർണ്ണപ്പാളികൾ വൈകിട്ട് ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിക്കാനാണ് ആലോചന. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ പാളികൾ ശരിയാക്കാൻ കൊണ്ടുപോയത് സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ്. ഇപ്പോൾ പ്രതി പട്ടികയിൽ അല്ലെങ്കിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരാണ് സ്മാർട്ട് ക്രിയേഷൻസും. അവിടെ നിന്ന് ഈ പാളികൾ ഇന്ന് എത്തിക്കും, പുനഃസ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് പുനഃസ്ഥാപിക്കരുത് എന്നൊരാവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അറിയാനാകുന്നത്? എന്താണ് അക്കീരമൺ പറയുന്നത്?
സ്മൃതി, Sabarimala യിലെ സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ നിറം മങ്ങി എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക്, ചെന്നൈയിലേക്ക് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ കൊടുത്തുവിട്ടത്. അത് 2019 കൊടുത്തുവിട്ടു, ഏറ്റവും ഒടുവിൽ ഈ വർഷവും കൊടുത്തുവിട്ടു. അതാണ് വിവാദമായത്. ദേവസ്വം ബോർഡ് എപ്പോഴും 2019 ഇപ്പോഴായാലും പറയുന്നത് അതിന്റെ നിറം മങ്ങിയത് കൊണ്ട് കൊടുത്തുവിട്ടു എന്നുള്ളതാണ്. പിന്നീട് ഹൈക്കോടതി അത് അറിയിക്കാതെ കൊണ്ടുപോയതിൽ വിവാദങ്ങളുണ്ടായി. പിന്നീട് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെ ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് ഒരു വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അത് തിരികെ സ്ഥാപിക്കാനുള്ള അനുമതി ഹൈക്കോടതി നേരത്തെ തന്നെ കൊടുത്തിരുന്നു. പക്ഷേ ഒരു പ്രശ്നം ഇപ്പോൾ ചില കോണുകളിൽ നിന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, പ്രത്യേകിച്ച് യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറയുന്നത്, ഇപ്പോൾ തന്നെ കേസ് ഇക്കാര്യത്തിൽ നിലവിലുണ്ട്, 2 FIR നിലവിലുണ്ട്, ഇതിന്റെ അന്വേഷണം തുടരുകയാണ്. പ്രധാന പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്, ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നു, ഇന്ന് കോടതിയിലേക്ക് ഹാജരാക്കാൻ കൊണ്ടുപോകുന്നു. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും ഇതിന്റെ തുടർ അന്വേഷണങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കും.
ശരി
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇന്ന് സ്ഥാപിക്കുന്ന ഈ ദ്വാരപാല ശില്പങ്ങളുടെ പാളികൾ അതൊരു പക്ഷേ ഇളക്കേണ്ടി വരാം. അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നാണ് അക്കീരമൺ കാളിദാസ്.
ശരി പ്രവീൺ, അതിൽ തന്ത്രിയോട് കൂടി ചോദിക്കണമെന്നാണ് ഇപ്പോൾ അക്കീരമൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.